സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബാഗ്, കുട തുടങ്ങി എല്ലാ സ്കൂൾ ഐറ്റംസിനും വൻ വിലക്കുറവുമായി ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ്. എല്ലാത്തിനും പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്. ജൂൺ പത്ത് വരെയാണ് ഓഫർ. വേനലവധി കഴിഞ്ഞ് വീണ്ടും സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. കുട്ടികൾക്കായി മികച്ച ഓഫറുമായി ഗ്രീൻസും എത്തിയിരിക്കുകയാണ്. ബാക്ക് ടു സ്കൂൾ എന്ന സ്കൂൾ സെയിൽസിൽ ഓരോ ഐറ്റത്തിനും പ്രത്യേക ഓഫറാണ് ഒരുക്കിയിട്ടുള്ളത്. ബാഗ്, കുടകൾ, water bottle, tiffin box, note books തുടങ്ങിയവയ്ക്കെല്ലാം മികച്ച വിലക്കുറവാണ് നൽകിയിട്ടുള്ളത്. സഫാരി ബാഗിന് നാൽപ്പത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട്. സ്കൈ ബാഗിന് മുപ്പത് ശതമാനം വരെയും സ്കൂബി ഡേക്ക് പത്ത് ശതമാനവും ഡിസ്കൗണ്ടുണ്ട്. കുടകൾക്കും പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബ്രാൻഡഡ് ഐറ്റംസ് ഉൾപ്പെടെ മികച്ച ഓഫറിലാണ് ലഭ്യമാക്കിയിട്ടുള്ളതെന്ന് Greens hyper market store manager ശ്രീജേഷും assistant store manager ശ്യാമിലും പറഞ്ഞു.
സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റത്തിനും ഓഫറുണ്ട്. ഇപ്പം ബുക്ക് തൊട്ട് ബാഗ്, കുട, ടിഫിൻ ബോക്സ്, ടിഫിൻ കിറ്റ് എല്ലാത്തിനും ഓഫറുകളുണ്ട്. ബ്രാൻഡഡ് ബാഗുകൾക്ക് സ്പെഷ്യൽ ഓഫേഴ്സുണ്ട്. പിന്നെ അതുപോലെ എല്ലാ നോട്ട് ബുക്കുകളും ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. എല്ലാം നമ്മൾ എന്ത് സ്കൂളിലേക്ക് കുട്ടികൾക്ക് പോകാൻ ആവശ്യമുണ്ടോ ആ സാധനങ്ങൾക്കെല്ലാം നല്ല ഡിസ്കൗണ്ടോടുകൂടി തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ ബ്രാൻഡഡ് ഇപ്പം ഏറ്റവും പിന്നെ ഒഡീസിയ ഒഡീസിയ മുതൽ സഫാരി, സ്കൈ, സ്കൂബി ഡേ, എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട എല്ലാ ബ്രാൻഡുകളും, അതുകൂടാതെ ക്യാരക്ടർ പ്രിൻ്റുള്ള ബാഗുകൾ.
സ്കൂബിയുടെ
ഇപ്രാവശ്യം ചെറിയ മക്കൾക്കെല്ലാം ഇഷ്ടം ഈ പ്രിൻ്റാണ്. ക്യാരക്ടർ പല ക്യാരക്ടറും ചോദിച്ചാൽ അതിലെല്ലാവിധ കളക്ഷൻസും നമ്മളെ അടുത്ത് അവൈലബിളാണ്. അതിൻ്റെ ബാഗ് കിറ്റിലാണെങ്കിലും അങ്ങനെ പ്രിൻ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ പെൻസിൽ ബോക്സുകളിൽ print, variety collection of pencil box ഉണ്ട്. എല്ലാം എല്ലാം ഒരു വ്യത്യസ്ത കളക്ഷനാണ്. കണ്ണൂർ സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ഇറങ്ങി നടന്നാൽ അറിയാം, കണ്ണൂർ ടൗണിൽ എവിടെയും കിട്ടാത്തൊരു കളക്ഷൻ ഇപ്രാവശ്യം ഗ്രീൻസിൽ അവൈലബിളാണ്.
അംബ്രല്ലാസൊക്കെ ഇപ്പം വരുന്നതെന്ന് വെച്ചാൽ നല്ല പ്രിന്റഡ് അംബ്രല്ലാസ് ഉണ്ട്, അല്ലാണ്ട് നോർമൽ ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് ഡിസൈൻസ് വരുന്നുണ്ട്, അതിനൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്. അതാണ് അംബ്രല്ലാസിൽ മെയിനായിട്ട് വരുന്നത്.
ഇത് ജൂൺ പത്ത് വരെയാണ്. ജൂൺ പത്ത് വരെയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സ്കൂൾ തുറന്ന് ഒരു കുറച്ച് ദിവസം കൂടെ ഇതുണ്ടാവും. അപ്പോൾ ജൂൺ പത്ത് വരെ ഈ ഓഫർ എല്ലാം എല്ലാ ഗ്രീൻസിൻ്റെ ഔട്ട്ലെറ്റിലും അവൈലബിളാണ്.
ജൂൺ പത്ത് വരെ മാത്രമാണ് ഓഫർ ഒരുക്കിയിട്ടുള്ളത്. Newsdesk Kannur vision.